ലിപ് ലോക്ക് വഴി കൂടുതൽ ഇങ്ങനെ ബസ്സിനകത്തൊക്കെ ഇരിക്കുമ്പോഴും ആ ചേച്ചി അല്ലയോ അത് അങ്ങനെ ചോദിക്കാറുണ്ട്.
ആളുകൾ അറിഞ്ഞു. ഉം.
ഞാനേ ആ പറയണം കേട്ടോ. അപ്പൊ ഏ, ക- കഥ കേട്ട് ഉറങ്ങുകയാണെന്ന് അറിയില്ല. അപ്പൊ ഈ സിനിമയിലെ പ്രതീക്ഷ വന്നവരുണ്ട്. ആ സിനിമ എങ്ങനെയും തീർക്കണം എന്ന് വെച്ചാൽ അദ്ദേഹം തീർത്തൊരു സിനിമയുടെ കോളനി ഒരുപാട് പോരായ്മകളുണ്ട് ആ സിനിമയിൽ.
ഉം.
കാരണം അദ്ദേഹത്തിന്റെ സ്ഥലം വരെ പണയപ്പെടുത്തിയാണ് പടം ഇറക്കിയത് മനാഫ് ആതിരാണ്.
ഉം.
എന്ന് വെച്ചാൽ ആ പുള്ളി ഇപ്പൊ ഭക്ഷണം കഴിക്കണമെന്ന് ആരും വിളിച്ചു ചോദിക്കാറില്ല. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിക്കണമെന്ന് പോലും. പുള്ളി ആ സിനിമ ഇറക്കി കഴിയുമ്പോ എല്ലാം കുറെ കുറ്റങ്ങൾ പറഞ്ഞു പോകുന്നു. പക്ഷെ ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല പുള്ളിനെ അന്ന് നിന്നും. കാരണം ആദ്യമായിട്ട് നമുക്കൊരു ഞാൻ ഒരു കോടി എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ വന്നപ്പോഴാണ് പുള്ളി എന്നെ കാസ്റ്റ് ചെയ്തതിലേക്ക് ഒരു കോടി എന്ന് പറഞ്ഞ പരിപാ- പരിപാടിയിലേക്ക് വന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞല്ലോ ഒരു കാര്യം ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്.
ഉം. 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 ഉം.
ഞാൻ ചെയ്തിട്ടുണ്ട്. സാധാരണ
അല്ല, ഞാൻ ഈ സോഷ്യൽ മീഡിയ കോണ്ടന്റുകളിലൂടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ചോദിച്ചു.
അല്ല, സോഷ്യൽ മീഡിയ ഞാൻ ചെയ്ത് ഞാൻ മറ്റ് ഞാൻ ഇതിന് വന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതിന് മുമ്പ് ഞാൻ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പാട്ട് പാടുന്ന ഒരാളാണ്. എന്നെ അറിയുന്നവർക്കറിയാം. ഞാനിവിടെ ഏഹ് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവലിംഗ് തരും.
ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട്
ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ബസ് ഫെയർ അവർ തന്നാ വിടുന്നത്. അത് പിന്നെ ഭക്ഷണമായി തരും. അത് നമ്മൾ പറയണല്ലോ, മണിമുത്ത് എന്ന് പറഞ്ഞൊരു ചാരിറ്റി സംഘടന ഉണ്ട്.
ഉം.
അവരൊരു പറ്റിപ്പാട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരെ കൂടെ നിന്നിട്ടുള്ളൂ.
ഉം.
കാരണം നമ്മൾ അറിയുന്നതുകൊണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഇത് മാത്രമല്ല, ഒരു ഒരു അമ്മാവൻ അവിടെ കളത്തിൽ കിടക്കുവാണെങ്കിൽ ഞാൻ മുണ്ട് വരെ ഷീജ ഷീജ സനീഷ് എന്ന് പറഞ്ഞ വ്യക്തി പോയി വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത് ഞാൻ കാണാം, ഫുഡ് വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത് കാണാം. നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവര്. ആ, പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ അവരുടെ ഇത് പാടാനായിട്ട് പോകുമ്പോൾ ഈ ഹൈക്കോർട്ടിലൊക്കെ നിന്ന് ഞാൻ പാടിക്കൊണ്ടിരുന്ന ആളാണ്.
ഉം.
പിന്നെ കടകളിൽ കൂടെ കയറി പേഷ്യൻസിന് വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് പോകാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ
പക്ഷെ ഇപ്പൊ കുറെ തട്ടിപ്പുകൾ നടക്കുന്നില്ലേ?
തട്ടിപ്പ് നടക്കുന്നവരുണ്ടാവും. തട്ടിപ്പ് നടക്കുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും ശാശ്വതമാവില്ല. തട്ടിപ്പ് നടക്കുന്നവർ അത് പിടിക്കപ്പെടും. മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ നമുക്ക് ഒരു കടയിൽ കയറി നമുക്കൊരു പിരിവ് ചോദിക്കാം, ജെനുവിനാണ് ഈ ചോദ്യം ആണോ അല്ലേ? ജെനുവിൻ അല്ലെങ്കിൽ നമുക്ക് വിറയ്ക്കണം അവിടെ കയറി, കാരണം ക്യാമറയുണ്ട്. ഇപ്പൊ ഞാൻ ജെനുവിൻ അല്ലെങ്കിൽ ഞാൻ അവിടെ കയറിയിട്ട് ഏഹ് എന്തെങ്കിലും ഒരു ഇതാണ്, ഇത് ആരുടെ നമ്പറാ, ആ പേഷ്യന്റ് ആണെന്ന് പറയുമ്പോ അവരാ സ്പോട്ടിൽ വെച്ച് വിളിക്കുമ്പോ പേഷ്യന്റ് അല്ല, ഞാൻ നമ്പർ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പെട്ടില്ലേ. ജെനുവിൻ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോഴൊരു ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ട്, കാരണം കിഡ്നി പേഷ്യന്റ് ആണ്. എന്നെ വിളിച്ചിട്ട് മോനെ എന്തെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞു. ഞാൻ ചേച്ചി ചേച്ചി ഞാൻ വേണമെങ്കിൽ ഒരു ബോക്സ് എടുത്ത് വെച്ച് നിങ്ങൾ താ, ഞാൻ പാട്ട് പാടിത്തരാം, എനിക്ക് അറിയാവുന്ന രീതിയിൽ പാട്ട് പാടിത്തരാം, അതിൽ കിട്ടുന്ന കളക്ഷൻ മൊത്തം എടുത്തു.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ കടകളിൽ കൂടെ കയറുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷെ നെഗറ്റീവ് പോയി. കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചിലപ്പോൾ കണ്ടന്റിന് വേണ്ടി പല കാര്യങ്ങളും കാണിക്കുന്നതായിരിക്കും.
ഉം. ഉം.
പക്ഷെ ഇത് കാണുന്ന ജനങ്ങൾ കുറെ പേര്
സഹായിക്കും.
കാരണം കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് റിയ റിയനെ അറിയാം.
റിയ
അപ്പൊ റിയനെ എടുക്കുന്ന ഒരു ഫോട്ടോ ഷൂട്ട് എടുക്കുന്ന സാധനം വന്നു.
ഉം.
കണ്ടന്റ് പോലെ ക്രിയേറ്റ് ചെയ്തു. പക്ഷെ അത് ജനങ്ങൾ ഒറിജിനലായിട്ട് വിശ്വസിച്ച്,
എന്തായിരുന്നു അത്?
യ- അതായത് പുള്ളിക്കാരൻ ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ എടുത്തോട്ടെ എന്നുള്ളത് ഒരു സംഭവമാണ്.
ആ ആ ആ ആ.
ഇങ്ങനെ കാണിച്ചു തന്നെ ഇങ്ങനെ സുനി കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ കൈ വെക്കണത് ഇല്ലേ? അപ്പൊ ഇങ്ങനെ നമുക്ക് ചോദിക്കണ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് എന്നെ വല്ല ഇടിക്കോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ ലൈവ്
അതായത് നമ്മൾ ഒരാളുടെ ദേഹത്ത് തൊടുമ്പോൾ പെർമിഷൻ ചോദിക്കണം. അല്ലല്ല, വേറൊരാളുടെ ദേഹത്ത് കയ്യിൽ പെർമിഷൻ ചോദിക്കണം. അതിപ്പോ എത്ര പരിചയമുള്ള ആളാണ്.
ആണോ?
പിന്നില്ലേ?
ബുദ്ധി ഇതായോ? ഊ, എന്റെ ദൈവമേ.
അപ്പൊ നിങ്ങളിപ്പോ വൈറലാകാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ ആ പോവാ.
ഇതിൽ ഏതെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
തെറ്റായിട്ടെന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞു
അതായത് വീട്ടിൽ ചെന്നിട്ട് കിടന്നുറങ്ങാൻ നേരത്ത് ഇത് ചെയ്യണ്ടായിരുന്നു,
വീട്ടിൽ ഞാന്
കിടന്നുറങ്ങാൻ പറ്റിയില്ല.
ഉറങ്ങാനുള്ള സമയം കിട്ടാറില്ല.
കടന്നുറങ്ങാൻ പറ്റും.
എല്ലാം മെസ്സേജ് ആയിരുന്നു, പിന്നെ വിളിയായിരുന്നു, ഫോണായിരുന്നു.
ഫോണൊന്നും മൂന്ന് ദിവസം ഞാൻ തുറന്നില്ല. വാട്സപ്പ് മെസ്സേജ് എല്ലാം ക്ലിയർ ചെയ്തു.
അല്ല, ഇത് ഇതിന്റെ കേസ് മാത്രല്ല, ചേച്ചിക്ക് തെറ്റായിട്ട് തോന്നിയത് തോന്നിയില്ല.
ഞാൻ സൈലന്റ് ഇട്ടിരുന്നു. ഇല്ല ഇല്ല,
ചേച്ചിക്ക് വൈറലാവണമെന്ന് പക്ഷെ അതെന്ന് വെച്ചാ
അങ്ങനെ എനിക്ക് വൈറലാവണമെന്നൊന്നും താല്പര്യമില്ലാതെ.
വൈറലാൻ വേണ്ടി ഒന്നല്ല.
അല്ല,
അല്ലല്ല,
അല്ല, എങ്ങനെയാണ് അഭിലാഷേട്ടനെ പരിചയപ്പെട്ടത്?
ഞങ്ങള് ഒരുപാട് ഫ്രണ്ടായിരുന്നു
ഫേസ്ബുക്ക് ഫ്രണ്ടായിരുന്നു.
ആ.
പക്ഷെ കണ്ടത് ഇവിടെ വന്നപ്പോഴാ.
ഒരുപാട്.
ആദ്യമായിട്ട് ഒന്നാണ് കാണുന്നത്. ആ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട്
ആദ്യമാണ് ആദ്യം
അന്നാ
ആദ്യമായിട്ട് കാണുന്നത് നേരിട്ട്.
ആദ്യമാണ് അതാണ്
ആ
അത് കൊള്ളാലോ.
അതാണ്
നമ്മള് കോണ്ടാക്ടിങ് ഒന്നും ഇല്ലായിരുന്നു.
ആ
പിന്നെ ഫേസ്ബുക്ക് ഫ്രണ്ട് അഭിനയിക്കാൻ ഇങ്ങനെ ചാൻസ് കൊണ്ട് വരുന്നെന്ന് ചോദിക്കുമ്പോൾ ഞാനങ്ങനെ വന്നിട്ടില്ല.
ആ ഓ, ട്രാഫിക് പോലീസാ.
എനിക്ക് തിരക്കായിരുന്നു, ഞാൻ ട്രാഫിക്കിലായിരുന്നു. ട്രാഫിക്കിൽ വാർഡനായിട്ട്.
അല്ല, ആദ്യമായിട്ട് വിളിച്ചതാണ്. കാരണം വെച്ചാൽ പുള്ളിക്കാരിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള രീതിയിൽ
ആ
ഏ
വന്നതാണ്.
അങ്ങനെ വൈറലാവാനൊന്നും
അപ്പൊ അങ്ങനെ വന്നു
ആ
വന്ന പാവം
അങ്ങനെ വൈറലാവാനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു.
ആ
പക്ഷെ നമ്മളാ ബട്ടർഫ്ലൈ ചാനലിനകത്ത് കൊടുത്ത് ആ സ്പോട്ടിൽ തന്നെ വൈറലായി.
അങ്ങനെ വന്നു.
ഉം.
അപ്പോഴത്തേക്ക് കോളിങ്ങും മെസ്സേജും ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു, മോളെ ഇത് ഒറിജിനൽ ആണോ?
വന്നോണ്ടിരിക്കും. ആ കോളിങ്ങിൽ ഏതെങ്കിലും സിനിമകളിലേക്ക് അവസരം കിട്ടിയായിരുന്നു?
അല്ല, എനിക്ക് സിനിമയിലും സീരിയലിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
ഉം.
ഇപ്പം കൂടുതൽ കൂടുതൽ അവസരം കിട്ടുന്നുണ്ട്.
ആണോ? അപ്പൊ വൈറലായത് ഗുണമായിട്ടുണ്ട്.
ഉം. ഗുണമായിട്ടുണ്ട്.
ആ
എല്ലാവരും എന്നെ ട്രാഫിക്കിൽ നിന്നും പിന്നെ ഈ സിനിമയും സീരിയലും ഒക്കെ ചെയ്യുമ്പോഴും ആൾക്കാർ അറിയായിരുന്നു.
എനിക്ക് എനിക്ക് ഗുണം ചെയ്തു.
ആ.
പക്ഷെ ഇപ്പം ലിപ് ലോക്ക് വഴി കൂടുതൽ ഇങ്ങനെ ബസ്സിനകത്തൊക്കെ ഇരിക്കുമ്പോഴും ആ ചേച്ചി അല്ലയോ അത് ഇങ്ങനെ ചോദിക്കാൻ.
ആളുകൾ അറിഞ്ഞു. ഉം.
ഞാനേ എനിക്ക് ഗുണം ചെയ്തു. ഇപ്പൊ നമ്മള് കടയിൽ പോയി എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങില്ലേ,
പിന്നെ പലരും പറഞ്ഞ് ഈ അഭിലാഷേട്ടന് ബിഗ് ബോക്സിൽ കയറാനുള്ള താല്പര്യമുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഉം.
മുഖം മറക്കണമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മേടിച്ച് കൈ വെച്ച്
ആ ഭയങ്കര ഇഷ്ടമാണ് ബിഗ് ബോക്സിൽ കയറാൻ. പക്ഷേ എനിക്കും കയറാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മൾ ഈ ലിപ് ലോക്ക് ചെയ്തത് ബിഗ് ബോക്സിൽ കയറാനുള്ളൊരു അഭിനയമാണെന്ന് ആൾക്കാർ പറയുന്നത്. ലിപ് ലോക്ക് ചെയ്താൽ എന്തെങ്കിലും വിവാദമാകുമ്പോൾ.
ഉം. പിന്നെ.